പാണഞ്ചേരി വട്ടപ്പാറ കാളക്കുന്നിന്റെ നല്ലൊരു ഭാഗം തകർത്ത് അനധികൃത പാറമടയുടെ പ്രവർത്തനം. സമീപത്തെ 100ഓളം കുടുംബങ്ങൾക്ക് ഭീഷണിയായ പാറമടയ്ക്കെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്.
പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാക്കുന്നതിനു പുറമെ പ്രദേശവാസികളുടെ ജീവിതത്തിന് ഭീഷണി ഉയർത്തുകയാണ് പാണഞ്ചേരി പഞ്ചായത്തിലെ വട്ടപ്പാറ കാളക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഈ പാറമട. 25 വർഷത്തോളമായി പാറമടയുടെ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും അടുത്തിടെയായി നാട്ടുകാർക്കിത് ദുരിതമായി മാറുകയും കുന്നിന്റെ നല്ലൊരു ഭാഗം ഇല്ലാതാകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ദിവസവും ഉഗ്രസ്ഫോടനം നടത്തിയാണ് പാറ പൊട്ടിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഒരു ദിവസം 80 കുഴികളിൽ വീതം ഇലക്ട്രിക് തോട്ടകൾ ഉപയോഗിച്ച് പാറ പൊട്ടിക്കൽ നടക്കുന്നത് മൂലം പാറമടയ്ക്ക് ചുറ്റും താമസിക്കുന്നവർക്ക് വീട് ഒഴിഞ്ഞു പോകേണ്ട സ്ഥിതിയാണ്. സമീപത്തെ വീടുകളിലേക്ക് വലിയ കല്ലുകൾ തെറിച്ചു വീഴുന്നതോടൊപ്പം പൊടിശല്യവും ഇവിടെ രൂക്ഷമാണ്.
ഞങ്ങളുടെ വീട്ടിലേക്ക് കല്ല് തെറിച്ചിട്ടും പെരയിലേക്കും കല്ല് വന്ന് വീണിട്ടുണ്ട്. മുറ്റത്ത് കല്ല് വന്ന് വീണിട്ടുണ്ട്. ഞങ്ങൾ പല വട്ടങ്ങളും വന്ന് പറയാറുണ്ട്. ഇവരാരും വന്ന് നോക്കുകയോ അന്വേഷിക്കുകയോ ഒന്നുമില്ല. ഞങ്ങൾ ജീവിക്കാൻ യാതൊരു മാർഗ്ഗമില്ലാത്ത രീതി.
നിരവധി വീടുകൾക്കും തൊട്ടടുത്തുള്ള കുരിശുപള്ളിക്കും പാറമടയുടെ പ്രവർത്തനം മൂലം വിള്ളൽ സംഭവിച്ചെന്നും ജലനിധി പദ്ധതിയുടെ വാട്ടർ ടാങ്ക് തകർച്ച ഭീഷണിയിലാണെന്നും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. പാറമടയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ നാട്ടുകാർ സ്ഥലത്തെത്തി അടപ്പിക്കുകയായിരുന്നു.
ഈ കുന്നിന്റെ ഒരു ഭാഗം ഏറെക്കുറെ പൂർണ്ണമായി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇനിയൊരു ഭാഗം കെടുക്കുന്നത് അതും ആളും കൈവശം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മട തുടങ്ങാൻ ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. സമരം വളരെ ശക്തമായിട്ട് വളരെ ഗുരുതരമായ രീതിയിൽ എന്ത് വില കൊടുത്തും ഈ സമരത്തിന് മുമ്പിൽ നിൽക്കും. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ നേരിടും, അത് തർക്കമില്ല.
നിയമങ്ങൾ കാറ്റിൽ പറത്തിയും വ്യാജരേഖ ഉണ്ടാക്കിയുമാണ് റിസർവ് ഫോറസ്റ്റ് ഭൂമിയിൽ സെന്റ് ജോസഫ് ഗ്രാനൈറ്റ്സ് എന്ന ഈ പാറമട പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പഞ്ചായത്ത് റോഡ് ഇവർ കയ്യേറിയതായും പരാതിയുണ്ട്. പാറമട ഭീഷണിയായി മാറിയതോടെ ഭീതിയോടെ കഴിയുകയാണ് സമീപത്തെ 100ഓളം കുടുംബങ്ങൾ. പരിസ്ഥിതിക്ക് കോട്ടം വരുത്തിയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തിയും പ്രവർത്തിക്കുന്ന ഈ അനധികൃത പാറമടയ്ക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണം എന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. ക്യാമറമാൻ ഷിബി പോട്ടോരിനോടൊപ്പം ശ്രീകേഷ് വെള്ളാനിക്കര, Tcv News.